കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമ്പലപ്പാറ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും അനുമോദനവും പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
അവസ്ഥ. ഇന്ന് നികുതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം അത് ആരോട് പറയുമെന്ന് നമുക്കറിയാം. അതിന് കാരണം നികുതി നിയന്ത്രിക്കുന്നതും നികുതിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും GST council എന്ന ഒരു പുതിയ സംവിധാനമാണ്. ആ സംവിധാനം കേരളത്തിലല്ല, ആ സംവിധാനം ഇന്ത്യയിൽ എവിടെയാണ് എന്ന് കൃത്യമായി പറയാൻ പോലും നമുക്ക് പറ്റുന്നില്ല.
ചടങ്ങിൽ SSLC, +2, degree വിജയികളായ വ്യാപാരികളുടെ മക്കളെ അനുമോദിച്ചു. ദേശീയ ഗെയിംസിലേക്കുള്ള കേരള ഫുട്ബോൾ ടീമിൽ സെലക്ഷൻ ലഭിച്ച മഹേഷിനെയും ചടങ്ങിൽ അനുമോദിച്ചു. KVVES Ambalappara unit president P K Chandrasekharan അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഉമർ ടി റിപ്പോർട്ടും ട്രഷറർ ഇ കെ മുരളി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വ്യാപാരി നേതാക്കളായ മരക്കാർ മുരുക്കുമ്പറ്റ, ഗിരീഷ് പാലാരി, അബ്ദുൽ കരീം കൂട്ടിലക്കടവ്, ഹംസ പൊന്നറ, പി കെ മുരളീകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.